Welcome to my YouTube channel Trinity Voice. ആരാധ്യനേ സമാരാധ്യനേ ആരിലുമുന്നതനായവനേ, ആരാധിക്കും നിതാ നിന്നെ ഞങ്ങൾ ആയുസിന്നാൾകളെല്ലാം. എൻ്റെ രോഗക്കിടക്കയിൽ നീ എൻ്റെ സൗഖ്യപ്രദായകനേ, എൻ്റെ രോഗസംഹാരകനേ, എൻ്റെ സർവവും നീ മാത്രമേ. ആരാധ്യനേ സമാരാധ്യനേ ആരിലുമുന്നതനായവനേ, ആരാധിക്കും നിതാ നിന്നെ ഞങ്ങൾ ആയുസിന്നാൾകളെല്ലാം. ഇന്ന് സൺഡേ സ്പെഷ്യലാണ്, കഥാവാരമുള്ള ദിവസമാണ്. രൂത്ത്, എസ്തേർ. ഇത് കഴിഞ്ഞിട്ട് ഇത് തീരുമ്പോൾ നമ്മൾ വേറെ പുതിയ ഉം, ആ, പുസ്- പുസ്തകത്തിൽ നിന്നുള്ള കഥകൾ നമ്മൾ വായിക്കുന്നതാണ്. ഇന്നിപ്പോൾ രൂത്തും എസ്തേറുമാണ് നമ്മൾ നോക്കുന്നത്. First session Ruth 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 chapter two words chapter two words twenty two and twenty three. Ruth രണ്ടിൻ്റെ ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന്. നവോമി തൻ്റെ മരുമകളായ രൂത്തിനോട്, മകളെ, വേറൊരു വയലിൽ വെച്ച് ആരും നിന്നെ ഉപദ്രവിക്കാതിരിക്കേണ്ടതിന് നീ അവൻ്റെ ബാല്യക്കാരത്തികളോടുകൂടെ തന്നെ പോകുന്നത് നന്ന് എന്ന് ഉത്തരം പറഞ്ഞു. And Naomi said unto Ruth her daughter-in-law, "It is good, my daughter, that thou go out with his maidens, that they meet thee not in any other field." അങ്ങനെ അവൾ യവക്കൊയ്ത്തും ഗോതമ്പ് കൊയ്ത്തും തീരുവോളം പെറുക്കുവാൻ ബോവസിന്റെ ബാല്യക്കാരത്തികളോട് ചേർന്നിരിക്കുകയും അമ്മാവിയമ്മയോട് കൂടെ പാർക്കുകയും ചെയ്തു. So she kept fast by the maidens of Boaz to glean unto the end of barley harvest and wheat harvest, and dwelt with her mother-in-law. ഇനി നമുക്ക് സെക്കൻഡ് സെഷനിലേക്ക് പോവാം. അതായത് Esther Esther Chapter two verse two and three. Esther രണ്ടിന്റെ രണ്ട് മൂന്ന് വാക്യങ്ങൾ നമുക്ക് ചിന്തിക്കാം. അപ്പോൾ രാജാവിന്റെ സേവകന്മാരായ ഭൃത്യന്മാർ പറഞ്ഞത്, രാജാവിന് വേണ്ടി സൗന്ദര്യമുള്ള യുവതികളായ കന്യകമാരെ അന്വേഷിക്കട്ടെ. Then said the king's servants that ministered unto him, let there be fair young virgins sought for the king. രാജാവ് രാജ്യത്തിലെ സകല സംസ്ഥാനങ്ങളിലും ഉദ്യോഗസ്ഥന്മാരെ നിയമിക്കണം. അവർ സൗന്ദര്യമുള്ള യുവതികളായ സകല കന്യകമാരെയും ഉം, ശേഖരിച്ച് ശൂശൻ രാജധാനിയിലെ അന്തഃപുരത്തിൽ രാജാവിന്റെ ഷണ്ഡനായി അന്തഃപുര പാലകനായ ഹേഗായിയുടെ വിചാരണയിൽ ഏൽപ്പിക്കുകയും അവർക്ക് ശുദ്ധീകരണത്തിന് വേണ്ടുന്ന വസ്തുക്കൾ കൊടുക്കുകയും ചെയ്യട്ടെ. And let the king appoint officers in all the provinces of his kingdom, that they may gather together all the fair young virgins unto Shushan the palace, to the house of the woman, unto the custody of Hegai the king's chamberlain, keeper of the women, and let their things for purification be given them. ഇനി നമുക്ക് അതിന്റെയൊക്കെ ആകെപ്പാടെയുള്ള ഒരു ഉള്ളടക്കം കൂടെ നമുക്ക് നോക്കാവേ. ആ, അമ്മാവിയമ്മ മരുമക്കളായ മരുമകളായ രൂത്തിനോട് വേറൊരു വയലിൽ ആരും നിന്നെ ഉപദ്രവിക്കാതിരിക്കാൻ ബോവസിന്റെ ബാല്യക്കാരത്തികളോട് തന്നെ ആ, ചേർന്ന് പോകുന്നു ഉചിതം എന്ന് പറഞ്ഞു. And Naomi said unto Ruth, her daughter-in-law, It is good, my daughter, that thou go out with his maidens, that they meet thee not in any other field. അങ്ങനെ അവൾ അല്ലെങ്കിൽ രൂത്ത് യവക്കൊയ്ത്തും ഗോതമ്പ് കൊയ്ത്തും തീരുവോളം പെറുക്കുവാൻ ബോവസിന്റെ ബാല്യക്കാരത്തികളോട് ചേർന്നിരിക്കുകയും അമ്മാവിയമ്മയോട് കൂടെ പാർക്കുകയും ചെയ്തു. So she kept fast by the maidens of Boaz to glean unto the end of barley harvest and of wheat harvest, and dwelt with her mother-in-law. ഇനി നമുക്ക് സെക്കൻഡ് സെഷൻ എസ്തറിലേക്ക് പോവാം. അപ്പോൾ രാജാവിന്റെ സേവകന്മാരായ ഭൃത്യന്മാർ പറഞ്ഞത് ഇപ്രകാരമാണ്: രാജാവിന് വേണ്ടി സൗന്ദര്യമുള്ള യുവതികളായ കന്യകമാരെ അന്വേഷിക്കട്ടെ. Then said the king's servants that ministered unto him, Let there be fair young virgins Sought for the king. രാജാവ് രാജ്യത്തിലെ സകല സംസ്ഥാനങ്ങളിലും ഉദ്യോഗസ്ഥന്മാരെ നിയമിക്കണം. അവർ സൗന്ദര്യമുള്ള യുവതികളായ സകല കന്യകമാരെയും ശേഖരിച്ച് ശൂശൻ രാജധാനിയിലെ അന്തഃപുരത്തിൽ രാജാവിൻ്റെ ഷണ്ഡനായി അന്തഃപുര പാലകനായ ഹേഗായിയുടെ വിചാരണയിൽ ഏൽപ്പിക്കുകയും വേണം. അവർക്ക് ശുദ്ധീകരണത്തിന് വേണ്ടുന്ന വസ്തുക്കൾ കൊടുക്കുകയും ചെയ്യട്ടെ. And let the king appoint officers in all the provinces of his kingdom, that they may gather together all the fair young virgins unto Shushan the palace to the house of the woman, unto the custody of Hegai, the king's chamberlain, keeper of the women, and let their things for purifications be given them. അപ്പം നമ്മുടെ ഈ രണ്ട് സെക്ഷനാണ് ഞായറാഴ്ച ദിവസം ഉള്ളത്. ഇന്ന് എസ്തേറും രൂത്തും. അപ്പോൾ അത് എല്ലാ സെഷനും ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. God bless you abundantly.